കൈലാസനാഥന്റെയും ഭഗവതി ദേവിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന കാരിക്കോട് ഭഗവതി ക്ഷേത്രം കുംഭഭരണി മഹോത്സവവും മഹാദേവ പ്രതിഷ്ഠാ ദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ കുംഭഭരണി മഹോത്സവം വൈവിധ്യങ്ങളായ അനുഷ്ഠാന ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ മഹാദേവി ക്ഷേത്രങ്ങളിൽ കുംഭഭരണി മഹോത്സവം ക്ഷേത്രോത്സവങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞതാണ്. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. മഹാശിവന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന കാരിക്കോട് ഭഗവതി ക്ഷേത്രം കുംഭഭരണി മഹോത്സവത്തിന്റെ കൊടിയേറ്റ് ചടങ്ങിന് മുന്നോടിയായിട്ട് ദേവിക്ക് ദേശക്കാർ നടത്തുന്ന പ്രധാന വഴിപാടാണ് പന്തൽപ്പാട്ട്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വസ്തുകലശ അഭിഷേകം, കൊടിമര പൂജയാണ് പ്രധാന ചടങ്ങുകൾ. രാവിലെ പ്രത്യേകം ദേവിയുടെ ചടങ്ങുകൾക്ക് തുടക്കം. ദേവിയുടെ പാട്ടമ്പലത്തിനു മുന്നിൽ ഉച്ചയോടെ രണ്ട് ദേശങ്ങൾ ചാലങ്കോട് ഇടവെട്ടി ഭക്തർ ഒരുമിച്ച് നടത്തുന്ന അന്നദാനവും പ്രത്യേക വാഴയിലയിൽ നിവേദ്യമായി സമർപ്പിച്ചുകൊണ്ടുള്ള നിവേദ്യ ചോറൂണ് മറ്റൊരു ക്ഷേത്ര ഉത്സവങ്ങളിലും കാണാത്ത ഉത്സവ വിശേഷങ്ങളാണ്. പഴമ രീതിയിൽ തന്നെ നിലത്ത് ചമ്പരം ഇട്ടിരുന്നാണ് ദേവിയുടെ പ്രസാദമായിട്ട് സങ്കല്പിച്ച് ഈ പ്രസാദകൂട്ട്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ക്ഷേത്ര ഐതിഹ്യങ്ങൾ പറയുന്നത് സ്വാമി അയ്യപ്പദാസ്.
വടക്കുംകൂർ രാജാവിൻ്റെ കാലത്തെ ഏറ്റവും പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാരിക്കോട്ട് ഭഗവതി ക്ഷേത്രം. കാരിക്കോട്ടമ്മ എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അമ്മ എല്ലാവർക്കും ജഗന്മാതാവായി തന്നെ വർത്തിക്കുന്നു. പടഹാദി ഉത്സവം എന്നതിന് പകരം ഇവിടെ വെളിച്ചപ്പാടാണ് ധ്വജം ഉയർത്തുക. കൊടിക്കൂറ കയറ്റുന്നതിൻ്റെ ചുമതല വെളിച്ചപ്പാടിനാണ്. അതുപോലെ തന്നെ ഏറെ പ്രത്യേകതകൾ അടങ്ങുന്ന ഈ ക്ഷേത്രം മധ്യ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പ്രധാനപ്പെട്ട കാര്യം, ചാടിൽ വരുന്ന തൂക്കം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. രണ്ട് കരകളിൽ നിന്നാണ് ചാടിൽ തൂക്കം ഇവിടെ എത്തുന്നത്.
ഒന്ന് ഇടവെട്ടിയും മറ്റൊന്ന് ചാലങ്കോടും. ഏതാണ്ട് എൺപത് മുതൽ നൂറ് വരെ തൂക്കങ്ങൾ ഒരു ഉത്സവകാലത്ത്, ഒരു ഭരണിക്കാലത്ത് ഇവിടെ എത്തിച്ചേരും. ഇതൊക്കെയാണെങ്കിലും ക്ഷേത്രത്തിന്റെ ദൈനംദിന പുരോഗതി കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന് പ്രധാന കാരണം ഭരണകർതൃത്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്. ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ രേവതി, അശ്വതി, ഭരണി നാളുകളിലാണ്. ഏഴു ദിവസം മുമ്പ് കൊടിയേറി ഒന്നാമത് ഉത്സവം അത് അഞ്ചാമത് ഉത്സവം എന്ന നിലയിൽ രേവതിക്ക് ആദ്യ ഉത്സവവും രണ്ടാമത്തെ ഉത്സവം അശ്വതിക്കും മൂന്നാമത്തെ ഉത്സവവും പരിസമാപ്തിയും ഭരണിക്കുമാണ്. ഭരണി സമീപ പ്രദേശങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെല്ലാം സമീപ പ്രദേശങ്ങളിലെല്ലാമുള്ള ക്ഷേത്രങ്ങളും അതിനോടനുബന്ധിച്ച ഭക്തജനങ്ങളും കൃത്യമായി വന്നുകൂടുന്ന ഒരു ക്ഷേത്രമാണിവിടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പന്തൽപ്പാട്ട് എന്നറിയപ്പെടുന്നത്. എത്രയോ കാലങ്ങളായിട്ട് പന്തൽപ്പാട്ട് നടത്തി വരുന്നതിൽ അല്പം പോലും വൈമുഖ്യമില്ലാത്തത് കൃത്യമായി നാളിതുവരെ തുടർന്നതും ചാലങ്കോടുകരയിൽ നിന്നാണ്. ചാലങ്കോടുകരയും എടവെട്ടിക്കരയും ഒരുമിച്ച് ചേർന്നാണ് ഇപ്പോൾ പന്തൽപ്പാട്ടിന് തയ്യാറാവുന്നത്. അതിനുശേഷം മൂന്നാം ദിവസം ഭരണി കഴിഞ്ഞതിന് ശേഷം ദേവി എളങ്കാവിലേക്ക് പോവുകയും ആ എളങ്കാവിൽ നിന്ന് തിരിച്ചു വന്ന് ഗുരുതിക്ക് ശേഷം വീണ്ടും പിറ്റേ ദിവസം നട തുറക്കുകയും ചെയ്യും. പന്തൽപ്പാട്ടിൽ നാട്ടുകാരൊരുമിച്ച് കൂടിക്കൊണ്ടാണ് അതിനു വേണ്ടുന്ന വിഭവങ്ങൾ മുഴുവൻ തയ്യാറാക്കുന്നതും സാധനങ്ങളെല്ലാം എടുക്കുന്നതും.
ഒരു ത്യാഗം സഹിച്ച് അമ്മയുടെ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട സഹോദരിമാരാണ്.
അപ്പൊ ആ തരത്തിൽ ബഹുജനങ്ങളുടേതായ ഒരു ഉത്സവം എന്ന നിലയിൽ
അപ്പൊ എല്ലാ കരകളിലെയും ആ, താലപ്പൊലിയുമായി നേതൃത്വം കൊടുക്കുന്ന വനിതാ പ്രതിനിധികളെ നിമിഷം ആദരിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെയും നമ്മൾ ആദരിക്കുന്നു.
പന്തൽപ്പാട്ടിനെ നമുക്ക് കാണണം.
അതോടൊപ്പം തന്നെ നമ്മൾ കലാ കായിക മേഖലയിൽ കഴിവ് തെളിയിച്ച സംസ്ഥാന തലത്തിൽ ആ, പുരസ്കാരത്തിന് അർഹരായ കുട്ടികളെയും നമ്മൾ ആദരിക്കുന്നു. അവരുടെ ഒന്നാണ് നമ്മുടെ ക്ഷേത്രം. അപ്പോൾ വൈകിട്ടത്തെ ആ ഒരു പ്രോഗ്രാം, അത് കൊടിയേറ്റ മഹോത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കണം. അന്ന് അതുപോലെ അന്ന് മുതൽ നമ്മുടെ എല്ലാ ദിവസവും വൈകുന്നേരം അത്താഴ ഊട്ട് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളുടെയും ആ, മുതിർന്നവരുടെയും കലാപരിപാടികൾ എല്ലാ ദിവസവും ഒരുക്കിയിട്ടുണ്ട്.
രാജാവ് ഭരിച്ചിരുന്ന ഈ പ്രദേശത്ത് അമ്മയുടെ വാളും ചിലമ്പും കണ്ടെത്തിയ സ്ഥലമാണ് ഇന്ന് പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അവിടെ പന്തൽ കെട്ടി പതിനാല് ദിവസം പതിനാല് കരക്കാരുടെ പാ- പാട്ട് നടത്തുകയും അവർ ഭജന നടത്തുകയും ചെയ്തു. അതിൻ്റെ പ്രതീകമായി അതിൻ്റെ ഉത്സവമാണ് പന്തൽപ്പാട്ടെന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ മേമല നാട്ടിൽ നിന്നും വരുന്ന ആളുകൾ ഈറ്റയും ഇല്ലിയും അടയ്ക്കാമരവും എല്ലാം കൊണ്ടുവന്ന് പന്തലിടുകയും കീഴ്മല നാട്ടിലെ ആളുകൾ നെല്ല് ഉൽപ്പന്നങ്ങൾ കൊടുത്ത് സഹായിക്കുകയും എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഈ മഹോത്സവം നാൾക്ക് നാൾ ഭംഗിയാകുവാനും ഈ നാടിൻ്റെ ഈ ദേശദേവതയുടെ അനുഗ്രഹം ചൊരിയുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കാരിക്കോട് ഭഗവതി അമ്മയുടെ മുന്നിൽ നിന്നും കെ കെ വിജയൻ.